അഴിമതി ജനങ്ങൾ പൊറുക്കില്ല.
ആനുകൂല്യമൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് പൊതുവെ ഒരു സംസാരം.
എല്ലാം നന്നായി കാണുന്നുള്ള ആഗ്രഹം.
റിയാലിറ്റി അതല്ല, വ്യത്യാസമുണ്ട്.
വളരെ അനുഗ്രഹം.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒരു അഴിമതിയും കേന്ദ്ര സർക്കാർ കാട്ടിയിട്ടില്ലെന്ന് മോദി പ്രസ്താവിക്കുന്നു. ഒരു പ്രധാന മാധ്യമമാണേലും അതൊന്നും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ 25 കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരയേറിയെന്ന് അദ്ദേഹം പറയുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താമരകൾ വിരിയുമോ? അതും ശ്രദ്ധേയമായ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ശരിയാണോ? നമുക്ക് ജനങ്ങളോട് ചോദിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ രാഷ്ട്രീയമോ മതമോ ഒന്നും ഞങ്ങൾക്കില്ല, ജനങ്ങളുടെ മാത്രം അഭിപ്രായമാണ്.
അഴിമതിയിൽ കുറവുണ്ട് മറ്റുള്ളവരൊക്കെ വെച്ച്. ബാക്കിയൊക്കെ അത്ര വലിയ ഇതൊന്നും തോന്നണില്ല. സാധനങ്ങൾക്കിപ്പോൾ UPA മറ്റേ കോൺഗ്രസ് ഭരിച്ചപ്പോൾ 400 ചില്ലാൻ രൂപയുടെ ഗ്യാസിനിപ്പോൾ 6 ചില്ലാൻ രൂപയായി. അതുപോലെ പെട്രോളിന് 60 രൂപയുടെ പെട്രോൾ ഇപ്പോൾ നേരെ ഇരട്ടിയായി. അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് വില വർധന. അഴിമതിയില്ല, ആ ഒരു ഗുണം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കൽക്കട്ടയും ചില ഭാഗങ്ങളിൽ ഭയങ്കര വികസനം, ചില ഭാഗങ്ങളൊക്കെ ഇപ്പോഴും ദാരിദ്ര്യമുണ്ട്.
എന്നാലും മൊത്തത്തിൽ ഡെവലപ്മെന്റ്സ്.
അപ്പോൾ മൊത്തത്തിൽ വലിയ കുഴപ്പമില്ല. അഴിമതിയില്ല എന്നുള്ളതാണ് വേറെ ഗുണം. കോൺഗ്രസ് പോയതിൻ്റെ കാരണം അത് തന്നെയാണല്ലോ. അഴിമതി ജനങ്ങൾ പൊറുക്കില്ല. BJPക്ക് കുറച്ച് സീറ്റ് കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ ലോകസഭ ഇതിൽ 8 സ്ഥലത്ത് 8 മണ്ഡലത്തിൽ BJPക്കാണ് ഫസ്റ്റ്, പിന്നെ 11 സ്ഥലത്ത് സെക്കൻഡ്. അപ്പോൾ ഒരു 5നും 10നും മധ്യ സീറ്റ് അവർക്ക് കിട്ടാൻ സാധ്യത. ഡൽഹിയിൽ കുറേ മുസ്ലിം ഏരിയയുള്ള ആളുകളാണ് ഇപ്പോൾ BJPക്ക് വോട്ട് ചെയ്തത് ഡൽഹിയിൽ.
പൊതുവേ ഒരു മുന്നേറ്റം ഉണ്ടാവും.
ഉണ്ടാവും. കേരളത്തിലും മാറ്റം വരും. ഒരു MP സ്ഥാനം കിട്ടിയല്ല, ഇപ്പോൾ MLA അസംബ്ലിയിൽ വ്യത്യാസം വരും, അവർക്ക് സീറ്റ് കിട്ടും BJPക്ക്.
നല്ല അഭിപ്രായം.
അത് ജനങ്ങൾക്ക് പൊതുവായിട്ട് ആരോഗ്യവും കുഴപ്പമില്ലാത്ത
രീതിയിലാണ്. സാധുക്കൾക്കൊക്കെ വളരെ സഹായവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഇല്ലാത്തവർക്ക് ബിസിനസ്സിന് മറ്റുള്ള രീതിയിലുള്ളതൊക്കെയും പിന്നെ ഇത് കൊടുക്കുന്നുണ്ട്, ലോണായിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ.
ഫസ്റ്റ് കഴിഞ്ഞതാ പൈസ കൊണ്ടാ.
അതിൽ എനിക്കതിൽ ഒരു സഹായം കിട്ടിയിട്ടുണ്ട്. മോതിരം എനിക്ക് ഇതുണ്ടായിരുന്നു,
രണ്ടാം ഫസ്റ്റ് 2 കൊല്ലം മുമ്പായി.
2 കൊല്ലം മുന്നേ.
അത് നല്ലൊരു അനുഗ്രഹമായി അല്ലേ?
അത് 75 രൂപ വേണം ഒരെണ്ണത്തിന്, രണ്ടെണ്ണം ചെയ്തു.
ജനക്ഷേമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
പിന്നെ ഇപ്പം ഇനിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ആ കാർഡിൻ്റെ കയ്യിലുണ്ട്. അത് പിന്നെ ഇനിയും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത്
പൈസ കൂടുതലായാലും കിടന്നാൽ കിട്ടും.
പിന്നെ മകനാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ ബിസിനസ്സിന് വേണ്ടി ഒരു 10 ലക്ഷം രൂപ അതൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ വളരെ അനുഗ്രഹം.
മോദി ഗവൺമെൻറ് ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മോദിയുടെ ആനുകൂല്യമൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് പൊതുവെ ഒരു സംസാരം. കേരളത്തിന് കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് പൊതുവെയുള്ള മറ്റു ഭരണങ്ങളെന്ന് പറയുമ്പോൾ മോദിയുടെ ഭരണം ഇച്ചിരി കൂടി മികച്ചതായിട്ട് എനിക്ക് തോന്നുന്നത്. നല്ലൊരു ഭരണമാണ്.
ജനങ്ങളെ കയ്യിലെടുത്തുന്നത് ഫീൽ ചെയ്യുന്ന ഭരണം തന്ത്രം എന്തൊക്കെയാണ്?
അത് പുള്ളിയുടെ പ്രത്യേക ഒരു കഴിവാണത്. അത് ഇതുവരെ മറ്റൊരാൾക്കും അങ്ങനെ തുറന്ന് പറയാൻ പറ്റാത്തൊരു കഴിവാണത്.
അതായത് മോദിയുടെ ഭരണത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കേരളത്തിന് കിട്ടേണ്ടതായ ആനുകൂല്യമൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്.
ജനങ്ങളുടെ ആവശ്യമാണ്, ജനങ്ങൾ തീരുമാനിക്കണം എന്ത് വേണ്ടെന്നുള്ളത്. പിന്നെ മോഡി ഗവൺമെൻറ്റിനെ പറ്റി നമുക്കൊരു കുറ്റം പറയാനില്ല. കാരണം ഞാൻ ഒരു bjp പ്രവർത്തകൻ നല്ല ബേസിലല്ല പറയണേ. പക്ഷേ ചെയ്യുന്ന പ്രവർത്തികൾ നല്ല പ്രവർത്തികളാണ്. പലതും പല പല അവർ പല പല സ്കീം കൊണ്ടുവന്നിട്ട് ഇവിടെയൊക്കെ റദ്ദാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ പല പല ഇപ്പോൾ എന്നോട് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് പലരും, കണ്ണിന് ഓപ്പറേഷന് വേണ്ടി ആ ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടുണ്ട്. അത് പല പല കാര്യങ്ങൾ അതൊക്കെ ഇവർ ക്യാൻസലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം വേറൊന്നുമല്ല, അത് അവരുടെ പുറകെ പോകുന്നുള്ള ചിന്ത ആയിരിക്കാം. എല്ലാ അഴിമതി അവരുടെ ഭാഗത്തുനിന്ന് അഴിമതി ആര് കാണിച്ചാലും അവർ എടുത്തു പറയും, അവരെ വേണ്ട വേണ്ട പോലെ അത് കൈകാര്യം ചെയ്യും. അതാണ് അവരുടെ നയം. മോദിക്കൊന്നും ചെയ്യാനില്ല. മോദി എന്ന് വെച്ചാൽ പുള്ളി ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലാതെ പുള്ളിയുടെ സ്വന്തമായിട്ട് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാം നന്നായി കാണുന്നുള്ള ആഗ്രഹം. ജനങ്ങളെ ഏത് പാർട്ടി ഭരിച്ചാലും ജനങ്ങളെ ജനങ്ങളായിട്ട് കാണണം, അത് മാത്രമാണ് മനസ്സിലുള്ളത്, വേറൊന്നുമില്ല.
ആ തരത്തിലുള്ള അവകാശവാദം അത് സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ്, റിയാലിറ്റി അതല്ല, വ്യത്യാസമുണ്ട്. ഇവിടെ ആളുകൾ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന ഒരു ക്രോണി ക്യാപിറ്റലിസ്റ്റ് മൂവ്മെൻറ്റാണ്. That's it.
Modi government വന്നതിന് ശേഷം ജനങ്ങൾക്ക് നല്ലതാണെന്ന് ആരും പറയില്ല, ഒരാളും പറയില്ല. കാര്യം ആദ്യം വന്നത് GST-യാണ്. വ്യാപാരി വ്യവസായിക്കായിട്ടാണ് ആദ്യം കൊണ്ടത് GST കൊണ്ടുവന്നത്. അതിനുശേഷം ഓരോ സമ്പ്രദായങ്ങൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇപ്പം എന്താണ്, നിക്കപ്പുറത്തില്ല, ജനങ്ങൾക്ക് നിക്കപ്പുറത്തില്ലാത്ത കണ്ടീഷനായിട്ടുണ്ട്. അതിൽ കൂടുതൽ ഞാനിപ്പോൾ എന്ത് പറയാനാണ്, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതുള്ളൂ.
അത് നമ്മുടെ അഭിപ്രായം പറയണ്ടേ, സത്യസന്ധമായ അഭിപ്രായം.
കോവിഡ് വന്നതിന് ശേഷമാണെങ്കിൽ പിന്നെ ഇവിടെ ഭയങ്കരമായ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്.
കച്ചവടം എങ്ങനെ ബാധിക്കുന്നുണ്ടോ അതിനെ?
കച്ചവടത്തിലാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചേക്കണം. ഞങ്ങൾക്ക് ഒരു ദിവസം 500 റുപ്യ കിട്ടിയാൽ മതി. അവർ ഒരു ദിവസം വിൽക്കണത് ചിലപ്പോൾ 1000 രൂപയായിരിക്കും. മൂന്നാലഞ്ച് ജോലിക്കാരും ഉണ്ടാവും. ഇപ്പോൾ ജോലിക്കാരെയൊക്കെ അവർ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കണേ കടക്കാർ. കുറേ കടകളൊക്കെ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കണേ ആ നിക്കപ്പുറത്തില്ല ഇപ്പോൾ വ്യാപാരം.
മാർക്കറ്റിലല്ലേ?
ഒറിജിനൽ കച്ചവടമൊക്കെ ഒറിജിനൽ ഇവിടെ ബിൽഡിങ് മേടിച്ചവരുണ്ട്, അവർ മാത്രം നിലനിൽക്കും. വാടകയ്ക്ക് വന്നവരൊക്കെ പോണേ. ആ ഒരു കണ്ടീഷനായി.
കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാണ്ട് പോണേണ് അങ്ങോട്ട്. കാരണം പുള്ളിക്ക് അങ്ങനെ കൂടുതൽ ബാധ്യതയൊന്നുമില്ലാത്ത കാരണം കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്.
25 കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയെന്ന് അദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പോൾ ആകർഷണീയമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ്.
അതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയില്ല, പത്രങ്ങളിലൊക്കെ ഒന്നും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. എന്നാലും
വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp താമരകൾ വിരിയുമെന്ന് പറയുന്നത് ശരിയാണോ?
ആ, വിരിയാൻ ചാൻസ് ഉണ്ടല്ലോ, ഒരു MP ഉണ്ടല്ലോ ഇപ്പം. ചിലപ്പോൾ വിരിഞ്ഞെന്ന് വരും.
പൊതുവെ കേന്ദ്രഭരണം എങ്ങനെ വിലയിരുത്തപ്പെടുന്നു?
വലിയ കുഴപ്പമില്ലാണ്ട് പോകണല്ലോ, നല്ല കാര്യം, നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്.
Audio Jungle.